നമസ്കാരം. മണ്ഡല ആരംഭത്തിന് ശേഷം മകരവിളക്ക് പൊന്നമ്പലമേട്ടിൽ തെളിയുന്നതിന് മുൻപായി വരുന്ന പുണ്യമാസമാണ് ധനുമാസം. ധനുമാസം പൊതുവെ ഈശ്വരാരാധനയ്ക്കായി മാറ്റിവച്ചിരിക്കുന്ന ഒരു മാസം തന്നെയാകുന്നു. പ്രത്യേകിച്ചും കുടുംബ പരദേവതാ പ്രീതിക്കും അതേപോലെ തന്നെ പിതൃപ്രീതിക്കും വളരെയേറെ വിശേഷപ്പെട്ട മാസം തന്നെയാകുന്നു. അതിനാൽ ഈ മാസം നാം എന്ത് പുണ്യപ്രവൃത്തി തന്നെ ചെയ്താലും മഹാഭാഗ്യം തേടി വരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. നാം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറം ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ, നാം പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാക്കയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ മറക്കാതിരിക്കുക. കാക്ക ശനിദേവന്റെ വാഹനം തന്നെയാകുന്നു. അതിനാൽ തന്നെ ഇത് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യവുമാകുന്നു. എന്നാൽ ശനിദോഷകാലത്ത് ഏവരും ഭയപ്പെടുന്ന ഒരു ദേവത തന്നെയാണ് ശനിദേവൻ. എന്നാൽ കാക്കയുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും ധനുമാസത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ശനിദേവന് വിശേഷപ്പെട്ട ദിവസമായ ശനിയാഴ്ചയും ഏകാദശിയും swargavathil ഏകാദശിയും വരുന്ന മറ്റന്നാൾ കാക്കയ്ക്ക് ആഹാരം നൽകുകയാണ് എങ്കിൽ ചില സവിശേഷമായ ഫലങ്ങൾ ജീവിതത്തിൽ വന്ന് ചേരുകയും ചെയ്യും. അതേപോലെ തന്നെ വളരെയധികം പ്രാധാന്യം ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ വന്നു ചേരും. അതിനാൽ ധനുമാസത്തിലും പ്രത്യേകിച്ച് ഏകാദശിക്കും കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഏകാദശി ദിവസം നടത്തുന്ന വിശേഷാൽ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ തീർച്ചയായും കാക്കയ്ക്ക് ആഹാരം നൽകുകയാണ് എങ്കിൽ അത് ധനുമാസത്തിലും അതേപോലെ തന്നെ ഏകാദശിക്കും നൽകുകയാണ് എങ്കിൽ അത് തീർച്ചയായും ശനിദേവന്റെ അനുഗ്രഹം ജീവിതത്തിൽ വന്ന് ചേരുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ഘടകം എന്ന് പറയുന്നത് പിതൃപ്രീതി തന്നെയാകുന്നു. പിതൃക്കളുടെ അനുഗ്രഹം ഒരു വ്യക്തിക്ക് ഉണ്ട് എങ്കിൽ തീർച്ചയായും അവരുടെ കുടുംബത്തിന് നാൾക്ക് നാൾ ഉയർച്ച വന്നു ചേരും. എന്നാൽ പിതൃപ്രീതി കുറയുന്നതിന് അനുസരിച്ച് ആ വീടിന്റെ ഐശ്വര്യം കുറയുകയും ഉയർച്ച തടസ്സപ്പെടുകയും ചെയ്യും. അതിനാൽ തന്നെ പിതൃപ്രീതിയാൽ ജീവിതത്തിൽ വന്നു ചേരേണ്ട അപകടങ്ങളെ പോലും ഒഴിവാക്കുവാൻ പിതൃപ്രീതിയിലൂടെ സാധിക്കും. അതിനാൽ തീർച്ചയായും കാക്കയ്ക്ക് ധനുമാസത്തിൽ നിങ്ങൾ ആഹാരം നൽകുക. അതിനാൽ തന്നെ ജീവിതത്തിൽ ഇരട്ടി നേട്ടങ്ങൾ തന്നെ പിതൃക്കളുടെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ വന്നു ചേരും.
കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടു എന്ന് പോലും ചിലർ പറയുന്നതാകുന്നു. അത്തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. അതായത് അപകടം ഒഴിഞ്ഞു പോകുന്ന അവസ്ഥ ജീവിതത്തിലേക്ക് വന്നു ചേരും. പിതൃക്കളുടെ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അതിനാൽ മറക്കാതെ ഈ ദിവസങ്ങളിൽ കാക്കയ്ക്ക് ആഹാരം നൽകുക. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് അവരുടെ ഉയർച്ച തന്നെയാകുന്നു. അത് വിദ്യയിലാണ് എങ്കിലും തൊഴിൽപരമായും ബിസിനസ് പരമായി ഏത് കാര്യവുമായി ബന്ധപ്പെട്ടും മാതാപിതാക്കൾ അത് ആഗ്രഹിക്കുന്നവരാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ എളുപ്പമാക്കുവാൻ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ സാധിക്കും. സർവ ഐശ്വര്യം തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക്, ഭവനങ്ങളിലേക്ക് വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. വിദ്യയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ പെട്ടെന്ന് മാറുന്നതിന് സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. അതേപോലെ തന്നെ തടസ്സങ്ങൾ ഒഴിഞ്ഞ് ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്ന് ചേരുകയും ചെയ്യും. അതിനാൽ കാക്കയ്ക്ക് തീർച്ചയായും ഈ ദിവസങ്ങളിൽ ആഹാരം നിങ്ങൾ നൽകുക. അതേപോലെ തന്നെ ഒരു വ്യക്തിക്ക് ധനം പോലെ അനിവാര്യമായ ഘടകം ആരോഗ്യമാകുന്നു. ആരോഗ്യമുണ്ട് എങ്കിൽ ഏത് കാര്യവും ആ വ്യക്തിക്ക് എളുപ്പം ചെയ്ത് തീർക്കുവാൻ സാധിക്കും. ധനപരമായും അല്ലാതെയും ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. അതിനാൽ ആരോഗ്യം ജീവിതത്തിൽ അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്ന രോഗങ്ങൾ പോലും രോഗമുക്തി നേടുവാൻ ഏറ്റവും ഉത്തമം തന്നെയാണ് കാക്കയ്ക്ക് ആഹാരം നൽകുന്നത്. അതിനാൽ രോഗങ്ങൾ ഒഴിവാക്കുവാൻ ഒരു പരിധിവരെ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ സാധിക്കും എന്ന കാര്യം ഓർക്കുക. പകർച്ചവ്യാധിയാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് പോലും ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ രോഗമുക്തി ലഭിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുന്നതാകുന്നു. അതേപോലെ തന്നെ ഒരു വ്യക്തിക്ക് അനിവാര്യമാണ് സമ്പത്ത്. സാമ്പത്തിക തടസ്സം ഇല്ലാതാകണം എന്ന കാര്യം ഏവരും ആഗ്രഹിക്കുന്നവരാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ക്ലേശങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുവാൻ ഇത്തരത്തിൽ കാക്കയ്ക്ക് ആഹാരം നിത്യവും നൽകുന്നതിലൂടെ സാധിക്കും. സാമ്പത്തിക പ്രതിസന്ധികൾ മാറാനുള്ള അവസരങ്ങളാണ് കൈവരിക. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ വീക്ഷിച്ച് ശരിയായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായും സാമ്പത്തിക പ്രയാസങ്ങൾ മാറി സാമ്പത്തികമായ ഉയർച്ച വന്നു ചേരും. പുതിയ വരുമാന സ്രോതസ്സുകൾ നിങ്ങൾക്ക് മുൻപിൽ തെളിയും. അത്തരത്തിൽ അനുകൂലമായ കാര്യങ്ങളാണ് കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ സംഭവിക്കുക. ശനിദേവന്റെ കടാക്ഷം നിങ്ങളിൽ വന്നു ചേരും. ബഹുമാനം വർദ്ധിക്കും. മറ്റുള്ളവർക്ക് നിങ്ങളോടുള്ള ബഹുമാനം വർദ്ധിക്കുകയും സമൂഹത്തിൽ നിങ്ങളുടെ പ്രസക്തി വർദ്ധിക്കുകയും ചെയ്യും. അത്തരത്തിൽ വളരെ അനുകൂലമായ കാര്യങ്ങളും ശനിദേവന്റെ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാകുന്നു. അതേപോലെ തന്നെ ഒരു വ്യക്തിക്ക് എപ്പോഴും ഒറ്റയ്ക്ക് നിൽക്കുക അസാധ്യമായ കാര്യം തന്നെയാകുന്നു. പലപ്പോഴും പലരുടെയും സഹായം നമുക്ക് ആവശ്യമായി വരും. അത് സാമ്പത്തികമായി തന്നെ ആകണം എന്നില്ല. എന്നാൽ ഇത്തരത്തിലുള്ള സഹായങ്ങൾ അഭ്യർത്ഥിക്കുമ്പോൾ പലരും കൈമലർത്തുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സഹായം ലഭിക്കാതിരിക്കുകയോ ചെയ്യാവുന്നതാണ്. എന്നാൽ ശനിദേവന്റെ പ്രീതി പ്രത്യേകിച്ചും കാക്കയ്ക്ക് ഇത്തരത്തിൽ ആഹാരം നൽകി ശനിദേവന്റെയും പിതൃപ്രീതിയും വന്ന് ചേരുന്നതിലൂടെ തീർച്ചയായും നിങ്ങൾ സഹായം അഭ്യർത്ഥിക്കുകയാണ് എങ്കിൽ അത് ഏത് തരത്തിലുള്ള സഹായമാണ് എങ്കിൽ പോലും അത് നിങ്ങൾക്ക് ലഭ്യമാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അത് ബന്ധുക്കളാകാം, സുഹൃത്തുക്കളാകാം, പരിചയക്കാരാകാം. അത്തരത്തിലുള്ള വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് സഹായം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വന്നു ചേരും. അത് ഏറ്റവും ശുഭകരമായ ഒരു ഫലം തന്നെയാകുന്നു. കൂടാതെ കുടുംബവുമായി ബന്ധപ്പെട്ടും ചില സവിശേഷമായ ഫലങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ടാകാം. എന്നാൽ ഐക്യം വർദ്ധിക്കുകയും അതേപോലെ തന്നെ സന്തോഷം ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യും. അതിനാൽ കുടുംബവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്ന് തന്നെ പറയാം. അതിനാൽ തീർച്ചയായും കാക്കയ്ക്ക് ഈ ദിവസങ്ങളിലും അതേപോലെ ഏകാദശി ദിവസവും ആഹാരം നൽകുവാൻ നിങ്ങൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ശനിയാഴ്ച കൂടി വരുന്നതിനാലാണ് ഏകാദശിക്ക് ഇപ്രകാരം നൽകുവാൻ പറയുന്നത്. അതിലൂടെ ശുഭകരമായ ഫലങ്ങൾ തന്നെയാണ് വന്നു ചേരുക. അതേപോലെ തന്നെ ഒരു വ്യക്തിക്ക് അനിവാര്യമായ ഘടകങ്ങളിൽ ഒന്നാണ് ഭാഗ്യം എന്ന് പറയുന്നത്. ഭാഗ്യം തുണയ്ക്കുകയാണ് എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതം തന്നെ മാറിമറിയും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അത്തരത്തിൽ നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ഭാഗ്യം പോലും തെളിയുവാൻ ശനിദേവന്റെ കടാക്ഷത്താൽ സാധിക്കും. തീർച്ചയായും നിങ്ങൾ കാക്കയ്ക്ക് ഇപ്രകാരം ആഹാരം നൽകുന്നതിലൂടെ നിങ്ങളുടെ ഭാഗ്യം ഉദിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഭാഗ്യം വർദ്ധിക്കുന്നതിലൂടെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. അതേപോലെ തന്നെ ശുഭകരമായ ഫലങ്ങൾ അത് ഏത് കാര്യവുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ ഈ കാര്യവും ഓർക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ്. ഏതൊരു വ്യക്തിക്കും ജീവിതത്തിൽ ലക്ഷ്യങ്ങളുണ്ടാകും. ആ ലക്ഷ്യങ്ങൾ നേടണം എന്ന ആഗ്രഹത്തോടെ ഏവരും പ്രവർത്തിക്കുന്നതുമാകുന്നു. എന്നാൽ ഏവർക്കും ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കണം എന്നില്ല. പല പ്രതിബന്ധങ്ങളും തടസ്സങ്ങളായി വരാം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കും. ലക്ഷ്യബോധത്തോടെ പതിന്മടങ്ങ് ശക്തിയോടെ പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മനോബലം ഉയരും. അത്തരത്തിൽ ഏറ്റവും അനുകൂലമായ കാര്യങ്ങൾ തന്നെയാണ് തീർച്ചയായും കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ ജീവിതത്തിലേക്ക് കടന്നു വരിക എന്ന കാര്യവും ഓർക്കുക. ഇത്രയും സൗഭാഗ്യങ്ങൾ പ്രത്യേകിച്ചും ധനുമാസത്തിൽ കൂടാതെ ഏകാദശി ദിവസവും കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ ഏവരും, ഈ കേൾക്കുന്ന ഏവരും ഈ കാര്യങ്ങൾ ചെയ്യുവാൻ പരമാവധി ശ്രമിക്കുക.